ദിലീപിന്റെയും കാവ്യയുടെയും പുത്രി മഹാലക്ഷ്മി ദിലീപ് എന്ന മാമാട്ടിയുടെ വിശേഷങ്ങൾ ഇടയ്ക്കൊക്കെ സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട്. ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയായ മഹാലക്ഷ്മി ചെന്നൈയിലെ പഠനത്തിനിടെ ഇടയ്ക്കൊക്കെ നാട്ടിൽ വരാറുണ്ട്. താരങ്ങളുടെ പരിപാടികളിലും മറ്റും മാമാട്ടിയെ കാണാം. മാമാട്ടിയും അമ്മയും അമ്മൂമ്മയും കൂടി ഒരു വീഡിയോ ഇതാ ഇൻസ്റ്റഗ്രാമിൽ വൈറലാണ്. അമ്മൂമ്മ ശ്യാമളയ്ക്ക് കണ്ണട വാങ്ങാൻ പോയപ്പോൾ കുഞ്ഞു മാമാട്ടിയും കൂടെ പോയി. പലവിധ കണ്ണടകളിൽ നിന്നും ഒരെണ്ണം തിരഞ്ഞെടുത്തപ്പോൾ ഓകെ അടിച്ചത് കൊച്ചുമകൾ മാമാട്ടിയാണ്. കണ്ണടക്കടയിൽ നിന്നുള്ള ദൃശ്യമാണ് ഈ ഇൻസ്റ്റഗ്രാം വീഡിയോയിൽ കാണാനാവുന്നത്. ഏറ്റവുമൊടുവിൽ മാമാട്ടിയെ കണ്ടത് നടി മീര നന്ദന്റെ വിവാഹവേളയിലാണ്. ദിലീപിന്റെയും കാവ്യയുടെയും ഒപ്പം ഒരു നീളൻ ലെഹങ്ക അണിഞ്ഞ് സുന്ദരിക്കുട്ടിയായി മഹാലക്ഷ്മി ദിലീപ് കൂടെ കൂടി. മഹാലക്ഷ്മിയുടെ കൊഞ്ചലുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. മെയ് മാസത്തിൽ പഴയ ക്ലാസ്മേറ്റ്സ് ടീമിനൊപ്പം കാവ്യ മാധവനും ദിലീപും മകളും കൂടിയിരുന്നു. നരേൻ, മീര ജാസ്മിൻ എന്നിവരും ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു. തീരെ പ്ലാൻ ചെയ്യാത്ത ഒത്തുകൂടലായിരുന്നു അത്. മാളവിക ജയറാമിന്റെ വിവാഹവേളയിൽ മഹാലക്ഷ്മി തിളങ്ങിനിന്ന മറ്റൊരു അവസരം. ദിലീപും കാവ്യയും മീനാക്ഷിയും മഹാലക്ഷ്മിയും ഒപ്പമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. ഇവിടെ വച്ച് കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപിയുമായി മഹാലക്ഷ്മി ഒന്ന് ഹലോ പറയാൻ സമയം കണ്ടെത്തി. തനിക്ക് പ്രിയപ്പെട്ടവർ മകൾക്കും പ്രിയപ്പെട്ടവരായി മാറുന്നതിന്റെ സന്തോഷം കാവ്യ വാക്കുകളിലൂടെ പങ്കിട്ടിരുന്നു. അവസരം കിട്ടുമ്പോഴെല്ലാം ദിലീപ് കുടുംബവുമൊത്ത് മാത്രമേ താരങ്ങളുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ പങ്കെടുക്കാറുള്ളൂ. സുരേഷ് ഗോപിയുടെ പുത്രി ഭാഗ്യയുടെ വിവാഹ ചടങ്ങിലും ദിലീപിന്റെ കൂടെ ഗുരുവായൂർ വരെ എത്തിയിരുന്നു.